Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അനൂപിന് നെല്ലിശ്ശേരിയിലുള്ളവർ പുതിയൊരു ജോലി ഓഫർ ചെയ്തിരുന്നു. എന്നാൽ ആ ജോലി തനിക്ക് വേണ്ട എന്ന് അനൂപ് എല്ലാവരോടുമായി പറയുന്നു. അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല, എന്നാൽ എനിക്ക് ഈ ജോലി വേണ്ട, മറ്റൊരു കമ്പനിയിൽ ജോലി ശരിയായിട്ടുണ്ടെന്നും അനൂപ് അവരോട് പറഞ്ഞു. നിങ്ങളോടുള്ള സ്നേഹവും കടപ്പാടും എൻ്റെ മനസ്സ് നിറയെ ഉണ്ട്. എൻ്റെ അർച്ചനയും ആതിരയും നിങ്ങളുടെ മകളെ പോലെയും അനിയത്തിയും പോലെയും സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷവും സമാധാനവുമാണ്. അതിൽ കൂടുതലൊന്നും എനിക്ക് വേണ്ട, ഞാനൊന്നും ആഗ്രഹിക്കുന്നതുമില്ല. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഇത് കേട്ട് നന്ദൻ പറയുന്നുണ്ട്, ഞാൻ കേട്ടതിലും മനസ്സിലാക്കിയതിലുമൊക്കെ ഒരുപാട് മുകളിലാണ് അനൂപ്. ഈ ജോലി വേണ്ട എന്ന് സ്നേഹപൂർവ്വം നിരസിച്ചപ്പോൾ ആദ്യം എനിക്ക് വെറുപ്പ് തോന്നി. എന്നാ ഇപ്പോൾ അതില്ല. കൂടെ പിറപ്പുകളെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു ഏട്ടനെ കിട്ടിയതിൽ ഞങ്ങൾ അവർക്കായി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അനൂപ് പറഞ്ഞുകൊണ്ട് ഒരു ഉറപ്പ് ഞാൻ തരാം, ഈ വീട്ടിൽ അർച്ചനയ്ക്കും ആതിരയ്ക്കും ഒരു കുറവും ഉണ്ടാവില്ല. വൃന്ദാവനത്തിൽ അനൂപ് അവർക്ക് കൊടുത്ത സ്നേഹവും പരിഗണനയും വാത്സല്യവുമൊക്കെ അവർക്ക് കൊടുക്കാൻ നെല്ലിശ്ശേരിയിൽ ഇനി ഈ നന്ദനുണ്ട്. അച്ഛനും സന്ദീപും സ്നേഹയും എല്ലാവരും ഉണ്ട് അവർക്ക്. അതിലെല്ലാം ഉപരി അവളെ സ്നേഹിക്കാൻ ദേ എൻ്റെ അനിയൻ സച്ചിയുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഒരു പേടിയും ആശങ്കയും അനൂപിന് വേണ്ട. ഇത് കേട്ട് സേതു പറയുന്നു, അതേ നന്ദൻ പറഞ്ഞതാ അതിന്റെ ശരി. എനിക്ക് നന്ദൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അനൂപും. അതുകൊണ്ട് തന്നെ എന്താവശ്യത്തിനും അനൂപിന് ഇവിടെ വരാം. അതേപോലെ അനൂപിനെ കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളും അനൂപിനെ വിളിക്കും. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നാളെ നന്ദന്റെ പിറന്നാളാണ്. ഞാൻ മാഷിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നന്ദൻ തിരിച്ചു വന്നുകൊണ്ട് വലിയ ആഘോഷമാക്കാനാ മക്കളുടെ തീരുമാനം. മാഷും കമലയും അനൂപൊക്കെ ഇങ്ങോട്ടേക്ക് വന്നേക്കണം. നാളെ നേരത്തെ ഇങ്ങ് വന്നേക്കണം. ആവണിമോള് വന്നേക്കണം എന്ന് പറഞ്ഞപ്പോ മീര പറയുന്നു, ആവണിമോള് ഹോസ്റ്റലിലാണ്, ബാക്കിയുള്ള എല്ലാവരും വരും. ഇത് കേട്ട് സച്ചിയും പറയുന്നു, എന്താ എന്തായാലും എല്ലാവരും ഇങ്ങ് നേരത്തെ തന്നെ വന്നേക്കണം. എന്നാ ഞാനും നന്ദനും ഇറങ്ങട്ടെ, ഒരു സ്ഥലം വരെ ഒന്ന് പോവാൻ ഇറങ്ങിയതായിരുന്നു. അനൂപ് അർച്ചനയും ആതിരയും കണ്ടിട്ട് സൗകര്യം പോലെ പോയാ മതി. എന്നിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോയി. അവർ പോയി കഴിഞ്ഞതിന് ശേഷം സച്ചിയോടും സന്ദീപിനോടും അനൂപ് പറയുന്നു, ഞാൻ ജോലി വേണ്ടാന്ന് പറഞ്ഞതിൽ നിങ്ങൾക്ക് വിഷമമൊന്നും വേണ്ട. ഏയ് അങ്ങനെയൊന്നുമില്ല, അനൂപേട്ടനെ എല്ലാവർക്കും മനസ്സിലായല്ലോ എന്ന് സച്ചിയും പറയുന്നു. ഏതായാലും ഇവിടം വരെ വന്നേല്ലേ, ഞാൻ അർച്ചനയും ആതിരയും ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് അനൂപും പറയുന്നുണ്ട്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് സച്ചിയും സന്ദീപും അവിടെ നിന്ന് പോകുന്നു. ശേഷം അനൂപിനോട് മീര പറയുന്നു, അവർ തന്ന ജോലി വേണ്ടാന്ന് എന്തിനാ പറഞ്ഞത്? വേറെ കമ്പനിയുടെ ജോലി കിട്ടിയെന്ന് പറഞ്ഞത് കള്ളമല്ലേ? അത് കേട്ട് അനൂപ് പറയുന്നു, അതേ കള്ളം തന്നെയാ പറഞ്ഞത്. അത് മറ്റൊന്നും കൊണ്ടല്ല മീരെ, ഇത്രയും നമ്മളെ സ്നേഹിക്കുന്ന ഇവിടുത്തെ ആളുകളോട് കൂടുതൽ അടുപ്പമുണ്ടാക്കാൻ എനിക്ക് പേടിയാണ്. അടുത്തിരിക്കുന്നവരാ എപ്പോഴും ചെറിയ ചെറിയ ശത്രുക്കളാകുന്നത്. ഇപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞപ്പോ അപ്പോഴുള്ള ഒരു മുഷിവേ ഉള്ളൂ. എൻ്റെ എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ അത് ബാധിക്കുന്ന എന്നെ മാത്രമായിരിക്കില്ല, ഇവിടെ താമസിക്കുന്ന എൻ്റെ സഹോദരിമാരെ ആയിരിക്കും. അതെ, അതെനിക്ക് സഹിക്കാൻ സാധിക്കില്ല.
ഇത് കേട്ട് മീര പറയുന്നു, മനസ്സിലായ അനുപേട്ട, അനുപേട്ടന് വേറെ എവിടെയെങ്കിലും നല്ല ജോലി കിട്ടും, അപ്പം മതി നമുക്ക്. അതെല്ലാം അനുപേട്ട മറന്നേക്ക്. ദേ അച്ഛനെ അമ്മയും കൂട്ടി നേരത്തെ ഇവിടെ വന്നേക്കണേ, ഇവിടെ നാളെ ഉത്സവാഘോഷമാണ്, എല്ലാവരും ചേർന്നുള്ള ഉത്സവാഘോഷം. പിന്നീട് കാണിക്കുന്നത് നന്ദന്റെ പിറന്നാൾ ആഘോഷം നടക്കുകയാണ്. വീടെല്ലാം ഗംഭീരമായി അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരും റെഡിയായി ഹാളിൽ തന്നെയുണ്ട്. നന്ദൻ റെഡിയായിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നു. വൃന്ദാവനത്തിലുള്ള എല്ലാവരും ഉണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടെ നിന്നപ്പോൾ സച്ചിയും സന്ദീപും കൂടി ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ട് അവിടേക്ക് വരുന്നു. സച്ചിയും സന്ദീപും നന്ദനെ കൂട്ടിക്കൊണ്ട് വരുന്നു. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോഴും നന്ദൻ ഇടയ്ക്ക് അവന്തികയുടെ മുഖം ശ്രദ്ധിക്കുന്നുണ്ട്. അവന്തിക സന്തോഷം നടിച്ചവിടെ നിൽക്കുന്നു എന്ന് മാത്രം. അപ്പോ അർച്ചനയുടെ ഫോൺ അടിക്കുന്നു. കമലയുടെ കയ്യിലായിരുന്നു ഫോൺ. ഫോണുമായി അർച്ചന പുറത്തേക്ക് വന്നു. ആ കേക്കാണ് അവിടേക്ക് വന്നത്. കേക്ക് വാങ്ങിക്കാനാണ് അർച്ചന പുറത്തേക്ക് വന്നത്. കേക്കുമായി അർച്ചന അകത്തേക്ക് കയറി വരുന്നത് അവന്തിക ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഈ സമയം ആരുടെയും കണ്ണിൽപ്പെടാതെ അവന്തിക പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് അജയെ ഫോൺ ചെയ്യുന്നു. എന്തായി കാര്യങ്ങളൊക്കെ എന്നെ ചോദിക്കുന്നു. മേഡം പറഞ്ഞതുപോലെ എല്ലാം ശരിയാക്കിയിട്ടുണ്ട്, കേക്കുമായി അവിടെ വരേണ്ട താമസമേ ഉള്ളൂ എന്ന് അജയ് പറയുന്നു. അർച്ചന ഓർഡർ ചെയ്ത കേക്ക് എത്തിയിട്ടുണ്ട്, അടുക്കളയിലാണ് ആ കേക്ക് കൊണ്ടുവച്ചിരിക്കുന്നത്. നീ ആ കേക്കുമായി അവിടേക്ക് വന്നിട്ട് ആരും കാണാതെ രണ്ടും തമ്മിൽ മാറ്റി വെക്കണം. നീ അടുക്കള വഴി തന്നെ വന്നാൽ മതി, പുറകിലത്തെ ഡോറ് ഞാൻ തുറന്നിട്ടേക്കാം എന്നും അവന്തിക പറയുന്നു. പിന്നെ നീ ടെൻഷൻ ആകണ്ട, ഇവിടെ എല്ലാവരും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് വലിയ ആഘോഷത്തിലാണ്. അണയാൻ പോകുന്ന തീയുടെ ആളിക്കത്തൽ അത്രേ ഉള്ളൂ. നീ ധൈര്യമായിട്ട് വന്ന് നിന്നെ ഏൽപ്പിച്ച കൃത്യം കൃത്യമായി ചെയ്തിട്ട് പൊക്കോ, അതിൽ എനിക്ക് പേടിയില്ലെന്ന് അജയ് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, നിന്റെ ഓവർ കോൺഫിഡൻസ് കാരണം മുന്നത്തെ പ്ലാനൊക്കെ പാളിപ്പോയത് മറന്നില്ലല്ലോ. ദേ ഇതത്ര ചെറിയ കാര്യമൊന്നുമല്ല, വർഷങ്ങളായിട്ട് എൻ്റെ കാത്തിരിപ്പിന്റെ അവസാന നിമിഷങ്ങളാണ്. ഒന്ന് പിഴച്ചാൽ നാളത്തെ സൂര്യോദയം നീ കാണില്ല. ഇത് കേട്ട് അജയ് പറയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല മേഡം. പിന്നെ നിന്നെ ഇവിടെ വെച്ച് ആരെങ്കിലും കണ്ടാ ഞാനാണ് ഇവിടേക്ക് വിളിച്ചതെന്ന് പറയരുത്, ആതിര വിളിച്ചിട്ടാ വന്നേന്ന് പറഞ്ഞാൽ മതി. ഇനി നീ എന്നെ വിളിച്ചേക്കരുത്. ഞാൻ നിന്നെ ഏൽപ്പിച്ച ജോലി ചെയ്ത് തീർത്തതിന് ശേഷമേ നീ എന്നെ വിളിക്കാവൂ എന്നും അവന്തിക പറയുന്നു. ശേഷം ആരും കാണാതെ ആരുടെയും കണ്ണിൽപ്പെടാതെ ആ കേക്കുമായി അകത്ത് കടക്കാനുള്ള ശ്രമത്തിലാണ് അജയ് ഘോഷ്. വളരെ സന്തോഷത്തോടെ അവന്തികയും നിൽക്കുന്നു. ശേഷം അവന്തിക അകത്തേക്ക് വന്നു. അനഘ അവന്തികയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടെ സംസാരിച്ചിരിക്കുന്നു. അവന്തിക ആരും കാണാതെ കിച്ചണിലേക്ക് വന്ന് കിച്ചന്റെ ഡോറ് തുറന്നിടുന്നു. എല്ലാം സെറ്റാണോ എന്ന് വന്നൊന്ന് നോക്കുന്നുണ്ട്. ഈ സമയം അജയ് അകത്ത് കടക്കുന്നു, കയ്യിൽ ഒരു കേക്കും. ഈ സമയം സന്ദീപ് നന്ദനോട് വന്ന് പറയുന്നു, അതെ ഏട്ടനും ഏട്ടത്തിയും ഒരു പാട്ട് പാടണം. പാടാനോ? പോടാ, അങ്ങനെ പാടാനൊന്നും പറ്റില്ലെന്ന് നന്ദൻ. ഷോ ചെറുതായിട്ട് ഒന്ന് മൂളിയാ മതിയെന്നേ, വാ പ്ലീസ് എന്നൊക്കെ സ്നേഹം വിളിക്കുകയാണ് അവർ രണ്ടുപേരെയും. നന്ദേട്ടാ പാട്, ഇതൊക്കെ ഒരു രസമല്ലേ എന്ന് സന്ദീപ് പറയുന്നു. എടാ പോടാ, മൂട് കളയാതെ എന്ന് നന്ദൻ പറയുന്നു. ഏട്ടത്തി പ്ലീസ് എന്ന് പറഞ്ഞ് സ്നേഹ അവന്തികയോട് വന്ന് നിർബന്ധിക്കുന്നു. എനിക്ക് പാടാനൊന്നും അറിയില്ല. അപ്പോഴാണ് സേതു അവിടേക്ക് വരുന്നത്. അച്ഛനും രണ്ടുപേരെയും പാടാനായി നിർബന്ധിക്കുന്നു. പാടുമോളെ, പുറത്തുനിന്ന് ആരും ഇല്ലല്ലോ ഇവിടെ എന്നും സേതു പറയുന്നു. മടിച്ചു നിൽക്കുകയാണ് അവന്തിക. അങ്ങനെ അവന്തിക പാട്ട് പാടുന്നു. അവന്തിക പുറത്തേക്ക് വന്ന് പാടുന്നു. ഈ സമയത്തിന് അജയ്ക്ക് അകത്ത് കിടക്കാനാണ് പ്ലാൻ. നന്ദനും പാട്ട് പാടുന്നുണ്ട്. എന്നിട്ട് അജയ് കൊണ്ടുവന്ന കേക്ക് അവിടെ വെച്ചിട്ട് മറ്റേ കേക്കുമായി പോകുന്നു. പാടി പാടി അവന്തിക അകത്തേക്ക് കയറിപ്പോയി. എല്ലാവരും പിറകെ അകത്തേക്ക് വരുന്നു. അർച്ചന മാത്രം ടെൻഷനോടെ ഒരു നിമിഷം പുറത്ത് നിൽക്കുന്നുണ്ട്. ശേഷം കമല വിളിച്ചതിനനുസരിച്ച് അർച്ചനയും അകത്തേക്ക് വന്നു. ശേഷം അജയ് അവന്തികയെ വിളിക്കുന്നു. മേഡം, മേഡം പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്, എന്നാ ഞാൻ പൊക്കോട്ടെ മേഡം എന്നും അജയ് പറയുന്നു. നീ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഉണ്ടാകണം, എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ വിളിക്കാമെന്ന് അവന്തിക പറയുന്നു. വളരെ സന്തോഷത്തിലാണ് അവന്തിക. അജയും അവിടെ നിന്ന് പോയി കഴിഞ്ഞിരിക്കുന്നു. സേതു എല്ലാവരോടുമായി പറയുന്നു, ഇത്ര മനോഹരമായ ഒരു ദിവസം തന്നതിന് ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. തിരക്ക് കാരണം വരാൻ കഴിയാത്ത സന്ധ്യയും സ്കൂൾ ഹോസ്റ്റലിലുള്ള ആവണി മോളും ഒഴികെ എനിക്ക് വേണ്ടപ്പെട്ടവരെല്ലാം ഇവിടെ തന്നെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരും ഒന്നിച്ച് ഇത്രയധികം സന്തോഷിച്ച ദിവസം എൻ്റെ എൻ്റെ ഓർമ്മയിൽ അടുത്തൊന്നുമില്ല. എൻ്റെ നന്ദന്റെ തിരിച്ചുവരവും ഇതുപോലെ എല്ലാവരും ചേരുന്ന ഒരു നിമിഷവും ഒരിക്കലും ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ മക്കളെല്ലാവരും എന്നോടൊപ്പം ഉണ്ട്. മരുമക്കളായ മക്കളും കൂടെ തന്നെയുണ്ട്. ഇന്ന് ഈ രാത്രിയിൽ ഈശ്വരൻ എൻ്റെ എന്നെ തിരിച്ചു വിളിച്ചാൽ ഒരുപാട് സന്തോഷവാനാണ് ഞാൻ. മക്കൾ കാരണം ഒരുപാട് സന്തോഷവാനായ ഒരച്ഛൻ. മാഷും എൻ്റെ അതേ മാനസികാവസ്ഥയിലായിരിക്കും. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഏതൊരച്ഛനും ഇന്ന് സന്തോഷിക്കുന്ന നിമിഷമാണ്. ഇവിടെ നടക്കുന്ന ഏതാഘോഷത്തിനും മനസ്സ് തുറന്ന് എനിക്കൊന്നും ചിരിക്കാനോ സന്തോഷിക്കാനോ കഴിഞ്ഞിട്ടില്ല. അതിന് കാരണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഈശ്വരന്റെ അനുഗ്രഹത്താൽ എൻ്റെ അർച്ചനമോളുടെയും സന്ധ്യയുടെയും പ്രേരണത്താൽ എൻ്റെ മകൻ തിരിച്ചു വന്നു. പല വിഷമഘട്ടത്തിലും എൻ്റെ ജീവൻ തിരിച്ചെടുത്തോളാൻ പറഞ്ഞിട്ടും ഈശ്വരൻ അത് ചെവിക്കൊള്ളാഞ്ഞത് എന്തിനാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഇനിയും സംസാരിച്ച് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി എന്ന് പറഞ്ഞ് കൈകൂപ്പിക്കൊണ്ട് സേതു തന്റെ നന്ദി എല്ലാവരോടുമായി അറിയിക്കുന്നു. ഇനിയിപ്പോ പിറന്നാൾ ആഘോഷിക്കുന്ന ആളെ ഞാൻ രണ്ടു വാക്ക് പറയാനായി ക്ഷണിക്കുന്നു എന്ന് സന്ദീപ് പറയുന്നു. അങ്ങനെ നന്ദനും അവിടേക്ക് വന്നിട്ട് സംസാരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഇത്രയ്ക്ക് നല്ലൊരു പിറന്നാൾ ആഘോഷം ആദ്യമായിട്ടാണ്. ഒരിക്കൽ പോലും നിങ്ങളെയൊക്കെ കാണാൻ സാധിക്കുമെന്ന് ഞാൻ കരുതിയില്ല. എല്ലാത്തിനും ഞാൻ കടപ്പെട്ടിരിക്കുന്നത് ഈശ്വരനെ പോലെ തന്നെ അർച്ചനയോടും സന്ധ്യയോടുമാണ്. കുറച്ച് വർഷങ്ങളായി എൻ്റെ ജീവിതം നിയന്ത്രിച്ചത് ഞാനല്ലായിരുന്നു. മറ്റാരുടെയൊക്കെയോ സ്വാർത്ഥ താല്പര്യത്താലും തെറ്റിദ്ധാരണ മൂലമുണ്ടായ പകയിലും ഞാൻ എന്നെ ബലി കൊടുക്കേണ്ട അവസ്ഥയിൽ നിന്ന് ഇതുപോലെ ഒരു രാത്രി എൻ്റെ സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്നു. അതായിരുന്നു സത്യം. എങ്ങോട്ട് നോക്കിയാലും ഇരുട്ടായിരുന്നു. ആ കൂരിരുട്ടിൽ ലക്ഷ്യബോധമില്ലാണ്ട് അലഞ്ഞു തിരിയുമായിരുന്നു ഞാൻ. ഞാൻ കാരണം എൻ്റെ അച്ഛൻ ഇത്രയും കാലം വിഷമിച്ചു എന്നൊക്കെ പറയുമ്പോൾ എന്നെ പോലൊരു മകന് സഹിക്കാൻ പറ്റുന്നില്ല. തെറ്റ് എന്റേതല്ലെങ്കിലും ഞാൻ കാരണം എൻ്റെ അച്ഛനുണ്ടായ വിഷമത്തിന് ഞാൻ അച്ഛനോട് മാപ്പ് ചോദിക്കുന്നു. സേതുവും നന്ദനും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെയും സമാധാനത്തോടെയും നിൽക്കുന്നു. എന്നാ പിന്നെ ഇനിയും ലേക്ക് ലേറ്റാക്കാതെ നമുക്ക് കേക്ക് കട്ട് ചെയ്താലോ എന്ന് സന്ദീപ് പറയുന്നു. അതെ, നമുക്കിനി കേക്ക് കട്ട് ചെയ്യാമെന്ന് സ്നേഹിയും അർച്ചനയോട് കേക്ക് എടുക്കാൻ സച്ചി പറയുന്നു. അങ്ങനെ അർച്ചന കിച്ചണിലേക്ക് പോയി കേക്ക് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോഴാണ് കേക്ക് മാറ്റിയ കാര്യം അവന്തിക ഓർക്കുന്നത്. കേക്ക് അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞു. എല്ലാവരും ആശംസകൾ അറിയിക്കുന്നു. നന്ദൻ കേക്ക് കട്ട് ചെയ്യുകയാണ്. ആദ്യം നന്ദൻ കേക്ക് കട്ട് ചെയ്ത് അച്ഛനും കൊടുത്തു. അച്ഛൻ തിരികെ നന്ദനും കൊടുത്തു. പിന്നെ സച്ചിക്കും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോഴേ സേതു പറയുന്നു, നന്ദ അവന്തികയ്ക്ക് കൊടുക്കുക എന്ന്. അവന്തിക നീ എന്താ മാറി നിൽക്കുന്നത്, ഇങ്ങ് വന്നേ എന്ന് നന്ദനും വിളിക്കുന്നു. അങ്ങനെ അവന്തിക നന്ദന്റെ അരികിലേക്ക് വരുന്നുണ്ട്. ഒരു പീസ് കേക്ക് എടുക്കുകയാണ് അവന്തികയുടെ വായിൽ വെക്കാനായിട്ട് നന്ദൻ. എല്ലാവരെയും കാണിക്കാനായി ചെറുപുഞ്ചിരിയോടെ അവന്തികയും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.